നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം അറിയാലോ, എല്ലാവർക്കും യു കെയിൽ ഒരു ജോലി കിട്ടണമെന്നൊരു വലിയൊരു ആഗ്രഹം തന്നെയാണ്. ഇപ്പോൾ യു കെ ഗവൺമെന്റ് ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറയ്ക്കണമെന്നുള്ള ആഗ്രഹത്തോടെ മുമ്പോട്ട് പോകുന്നു. പക്ഷേ ഇവിടുത്തെ വേക്കൻസികൾ, പ്രത്യേകിച്ച് ഹെൽത്ത് ആൻഡ് കെയർ സെക്ടറിലെ വേക്കൻസികൾ ഓരോ ദിവസം തോറും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇവിടുത്തെ എൻ എച്ച് എസിൽ കുറച്ചു കാലമായിട്ട് റിക്രൂട്ട്മെന്റ് വളരെ കുറവായിരുന്നു വിദേശ രാജ്യങ്ങളിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ലണ്ടനിലെ ഒരു ഹോസ്പിറ്റലിലേക്കുള്ള ഡയറക്റ്റ് ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് ഒരുപാട് പേര് അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറച്ചധികം പേർക്ക് അതുവഴി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്നിപ്പോൾ വീണ്ടും, അതായത് വെയിൽസിൽ നിന്നുള്ള എൻ എച്ച് എസ് കേരളത്തിലേക്ക് റിക്രൂട്ട്മെന്റ് വരുന്നു. നിങ്ങൾക്കെല്ലാം ഒരു നല്ല അവസരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേരാണ് നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്നത്. കാരണം പഠിച്ചിറങ്ങിയാൽ ഒരു ജോലി കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് ഒരുപാട് പേര് ഇപ്പോൾ നേഴ്സിങ്ങിനെ തന്നെ പ്രിഫർ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ നേഴ്സിംഗ് പഠിച്ചിറങ്ങി നിങ്ങൾ എൻ എം സി രജിസ്ട്രേഷനുള്ള യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ, അതായത് ഓസ്കി നമുക്ക് പറ്റത്തില്ല നാട്ടിൽ നിന്നുകൊണ്ട്, ഓസ്കി യു കെയിൽ വന്നു കഴിഞ്ഞാൽ പറ്റുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എൻ എം സി രജിസ്ട്രേഷനുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് I L T എസോ ഒ ഇ ടിയോ നിങ്ങൾ എഴുതി പാസ്സായിട്ടുണ്ട്, നിങ്ങളുടെ സി ബി ടി നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വെയിൽസിലേക്കുള്ള ഈ വേക്കൻസികൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ ഇവർ കേരളത്തിലേക്ക് വരികയാണ്. നമ്മളുടെ ഇന്റർവ്യൂ നടത്താൻ കേരളത്തിലേക്ക് വന്ന് നമ്മളെ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ നടത്തി ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമത്തിലാണ് അവർ അവർ നടത്തുന്നത്. അന്നേരം ഇതൊരു നല്ലൊരു അവസരമാണ്. നിങ്ങൾ കഴിവ്, നിങ്ങളുടെ കഴിവ് തെളിയിച്ച് നിങ്ങൾക്ക് യു കെ വരാനുള്ള ഒരു അവസരമാണ്. ഒരു ഏജന്റിനും ഒരു രൂപ പോലും കൊടുക്കേണ്ട ഒരു ആവശ്യം ഇതിനകത്ത്. ഇതിനകത്ത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള പ്രൊഫഷൻസി നിങ്ങൾ ഉയർത്തിയേ പറ്റുകയുള്ളൂ. നിങ്ങൾ നല്ലതുപോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ ഒരു കാര്യം ഒന്ന് എടുത്തു പറയുകയാണ്, നിങ്ങൾ പൈസ കൊടുത്ത് ഫേക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ചവരാണെങ്കിൽ, I L T എസോ O E ടിയോ ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ മേടിച്ചവരാണെങ്കിൽ ഒരു കാരണവശാലും ഇതിനു വേണ്ടി ശ്രമിക്കരുത്. നേരത്തെയൊക്കെ വന്നവരുണ്ട്, പക്ഷേ ഇനിയുള്ള സമയങ്ങളിൽ ഫേക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ചവർ ഒരു കാരണവശാലും യു കെയിലേക്ക്, പ്രത്യേകിച്ച് എൻ എം സി രജിസ്ട്രേഷനോ അല്ലെങ്കിൽ മറ്റ് രജിസ്ട്രേഷനുള്ള ജോലികൾക്ക് വേണ്ടി നിങ്ങളുടെ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് യു കെയിലേക്ക് വരാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ ഇവിടെ വന്നാൽ പോലും നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. കാരണം ഓരോ ദിവസങ്ങളിലും ഇപ്പോൾ എൻ എം സി വിശദമായ ചെക്കിംഗ് ആണ് നടത്തുന്നത്, ഓരോരുത്തരെയും പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ എൻ എച്ച് എസിലും ഇപ്പോൾ ഈ ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവിടുത്തെ മാനേജർമാർ അവിടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്ത നേഴ്സുമാർക്ക്, അതായത് N M C pin number ലഭിച്ച ഒരുപാട് നേഴ്സുമാരുണ്ട് ഇപ്പോഴും പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞാത്തവർ. ഒരിക്കലും ഇവിടുത്തെ എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ നിങ്ങളുടെ അടുത്ത് ഇവിടുത്തെ ഈ ബ്രിട്ടീഷുകാർ സംസാരിക്കാനായിട്ട് നല്ലതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നൊന്നും പറയുകയില്ല. പക്ഷേ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. അതായത് മറ്റൊരാൾ നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ അതൊന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു കഴിവ് വേണം എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. അതായത് കമ്മ്യൂണിക്കേറ്റ് എങ്കിലും അറിയാവുന്നവരെ യു കെയിലേക്ക് വരാവുള്ളൂ. അല്ലാതെ ഫേക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ച് യു കെയിലേക്ക് വരാൻ ശ്രമിക്കരുത്. ശ്രമിച്ച് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻ ഇയർ ബാൻ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അന്നേരം അതുപോലെ തന്നെ ഇപ്പോൾ ഓസ്കി ഓസ്കി അവർ ഇപ്പം ഒരുപാട് ടഫ് ആക്കിയിട്ടുണ്ട്. നേരത്തെയുള്ള സ്റ്റേഷനുകളിലെല്ലാം തന്നെ ഇപ്പോൾ അതേ സ്റ്റേഷനുകളിൽ തന്നെ ആണെങ്കിലും അവർ അവിടെയും ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ്, അതായത് നമ്മൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ നമ്മൾ അവിടെ നമ്മൾ എങ്ങനെയാണ് അവിടെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളവർ അവർ ചെക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതായത് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്ര പോരാ എന്നുണ്ടെങ്കിൽ അവർ ആ ഓസ്കിയിൽ നമ്മളെ പരാജയപ്പെടുത്താനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. നമുക്കറിയാമല്ലോ, യു കെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇവിടുത്തെ എൻ എച്ച് എസ് ഒന്ന് രണ്ട് പ്രാവശ്യമായിരിക്കും നമുക്ക് അവസരം തരുന്നത്. ആ രണ്ടോ ആ പ്രാവശ്യം ആ അവസരങ്ങൾക്കുള്ളിൽ ആ അവസരങ്ങൾക്കുള്ളിൽ നമുക്ക് ഓസ്കി പാസ്സാകാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരും. അന്നേരം ഒരു കാരണവശാലും നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്താതെ യു കെയിലേക്ക് വരാൻ ശ്രമിക്കരുത്. ഇപ്പോൾ പഴയതുപോലല്ല, ഒരുപാട് പേരെയാണ് പിടിക്കുന്നത്. അന്നേരം ഇന്നത്തെ ഈ വേക്കൻസി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന വെയിൽസിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഈ വെയിൽസിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളുടെ കേരള സർക്കാർ സ്ഥാപനമായ നോർക്കയാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇത് ടോട്ടലി ഫ്രീ ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നോർക്കയുടെ രണ്ട് ഇമെയിൽ അഡ്രസ്സ് തന്നിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിലേക്ക് നിങ്ങൾ ഇമെയിൽ അയക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നല്ലൊരു സി വി ക്രിയേറ്റ് ചെയ്യണം. സി വി ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള വിശദമായ വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സി വി ക്രിയേറ്റ് ചെയ്ത് നമ്മളുടെ കഴിവുകൾ എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് സി വി ക്രിയേറ്റ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ആ സി വിയിൽ നിന്ന് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ആയിരിക്കും നമ്മളെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിക്കുന്നത്. അന്നേരം ഈ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോഴും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നല്ലതുപോലെ പ്രിപ്പയർ ചെയ്ത് പോയത് പ്രിപ്പയർ ചെയ്തിട്ട് മാത്രമേ പോകാവുള്ളൂ. കാരണം ഇപ്പോൾ പഴയതുപോലെയല്ല. കഴിഞ്ഞ വർഷമൊക്കെ പത്തും ഇരുപതിനായിരം പേരാണ് യു കെയിലേക്ക് നേഴ്സായിട്ട് വന്നതെങ്കിൽ ഈ വർഷങ്ങളിൽ അത്രയും ഒന്നും വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ വർഷം ചിലപ്പോൾ ഒരു അയ്യായിരം വേക്കൻസികളായിരിക്കും മാക്സിമം വരുന്നത്. അന്നേരം നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ കാണും യു കെയിലേക്ക് വരുന്നതിന് വേണ്ടി. അന്നേരം നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടി നല്ലതുപോലെ പ്രിപ്പയർ ചെയ്യണം. അന്നേരം ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു വീഡിയോയുടെ ഒരു ഒരു ഇന്റർവ്യൂവിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതായത് ജനറൽ ആയിട്ടുള്ള എൻ എച്ച് എസിന്റെ ഇന്റർവ്യൂസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. അന്നേരം അതിലൊക്കെ കയറി നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്തിയിട്ട് മാത്രം ഇന്റർവ്യൂവിന് പോകാൻ ശ്രമിക്കുക. കാരണം ഇപ്പോഴത്തെ ഉള്ള ഇന്റർവ്യൂവിന് അവർ ഉറപ്പായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ലതുപോലെ കൈകാര്യം ചെയ്യുന്നവരെ മാത്രമേ സെലക്ട് ചെയ്യുകയുള്ളൂ. പിന്നെ ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ഡിഗ്രിയോ അല്ലെങ്കിൽ ജി എൻ എമ്മോ അല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് കഴിഞ്ഞവരായിരിക്കണം. അവർക്ക് മിനിമം ആറ് മാസത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത് ജൂൺ ആറ് തൊട്ട് എട്ട് വരെ ഹോട്ടൽ താജിലാണ്. ഹോട്ടൽ താജ്, എറണാകുളത്തുള്ള ഹോട്ടൽ താജിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു നല്ലൊരു അവസരമാണ്. ഇപ്പോൾ വേക്കൻസികൾ വരുന്നത് medical, surgical, emergency, paediatric, neuro surgery, rehabilitation, peri operative and general nursing സ്പെഷ്യാലിറ്റികളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗൾഫിലുള്ളവരാണെങ്കിൽ, നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വന്ന് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു കെയിലേക്ക് വരാനുള്ള ഒരു അവസരം ലഭിക്കും. അപ്പോൾ ഇതിനോടൊപ്പം അവർ പറഞ്ഞിട്ടുള്ള യോഗ്യതകളെന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിംഗിൽ I L T എസിന് സെവൻ വേണം, റൈറ്റിംഗിൽ സിക്സ് പോയിന്റ് ഫൈവ് വേണം. ഇത് രണ്ട് ക്ലബിങ്ങിലൂടെ കിട്ടിയാലും മതിയാകും. ഒ ഇ ടി ആണെങ്കിൽ റൈറ്റിംഗിൽ സി പ്ലസും റിമൈനിങ് എല്ലാത്തിനും ബി ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അന്നേരം നമ്മൾ N M C registration start ചെയ്തവരായിരിക്കണം, C B T എഴുതിയവരാണെങ്കിൽ ആയിരിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അന്നേരം അതിനുവേണ്ടി നമ്മുടെ സി വി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
ഇനിയിപ്പോൾ ഇതിനകത്തുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിട്ടാൻ പോകുന്ന സാലറി, നമ്മൾ ആദ്യം ഇവിടെ വരുന്നത് ബാൻഡ് ഫോർ ആയിട്ടായിരിക്കും. അന്നേരം നമുക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പൗണ്ടാണ് അവർ സാലറി ഓഫർ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ, അതായത് N M C registration complete ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സാലറി ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് തൊട്ട് മുപ്പത്തി അയ്യായിരം പൗണ്ട് വരെ ഉയരാനുള്ള ചാൻസ് ആണ് ഉള്ളത്. അന്നേരം നല്ലൊരു അവസരമാണ്, നല്ല സാലറിയാണ്. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ജോലി ചെയ്യുന്ന നേഴ്സുമാരാണെങ്കിൽ, ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് ഇവിടേക്ക് വരാൻ. നല്ല സാലറി കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് നിങ്ങളുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണറെയും നിങ്ങളുടെ കിഡ്സിനെയും യു കെയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസരം ഇതിനകത്തുണ്ട്. നമ്മുടെ കെയർ വർക്കറായിട്ട് വരുന്നതിന് പകരം നിങ്ങൾ ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷവും ഒക്കെ കൊടുത്തുകൊണ്ട് കെയറോ സീനിയർ കെയറായിട്ട് യു കെയിലേക്ക് വരുന്നതിനെക്കാട്ടി ഫാർ ഫാർ ബെറ്റർ ആണ് ഈ ഒരു ഓപ്ഷൻ. നിങ്ങൾക്ക് ഡയറക്റ്റ് നേഴ്സായിട്ട് യു കെയിലേക്ക് വരാനുള്ള ഒരു അവസരമാണ്. മിക്ക ട്രസ്റ്റുകളും നമുക്ക് നമ്മുടെ നാട്ടിലുള്ള എക്സ്പീരിയൻസ് അവർ കൗണ്ട് ചെയ്ത് അതിനനുസരിച്ചുള്ള സാലറി തരുന്ന ഹോസ്പിറ്റലുകളുണ്ട്. ഇപ്പോൾ യു കെയിൽ ഒരുപാട് ഹോസ്പിറ്റലുകൾ ഡയറക്റ്റ് ഓപ്പൺ ഡേയ്സ് ഒക്കെ വെക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഇനിയിപ്പോൾ അവസരങ്ങൾ യു കെയിൽ വന്നുകൊണ്ടിരിക്കും. യു കെ ഗവൺമെന്റ് ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറയ്ക്കാൻ ഉള്ള ശ്രമത്തിലാണ്. പക്ഷേ ഇവിടുത്തെ എൻ എച്ച് എസുകളുടെ വെയിറ്റിംഗ് ലിസ്റ്റ് ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഇവിടുത്തെ എൻ എച്ച് എസിലെ വേക്കൻസികൾ ഒരിക്കലും കുറയുകയില്ല. അത് എല്ലാ വർഷവും കൂടിക്കൂടി തന്നെ വരും ഇവിടെ. അന്നേരം നമ്മൾക്ക് എപ്പോഴും അവസരങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതേപോലുള്ള അവസരങ്ങൾ വരുമ്പോൾ നിങ്ങളത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്തുക. നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടി നല്ലതുപോലെ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ റെഡി ആയിട്ട് വേണം ഇന്റർവ്യൂവിന് പോകാൻ. അങ്ങനെ ഇന്റർവ്യൂവിന് പോയാൽ നമുക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇതിനകത്തുള്ള മറ്റു ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യു കെയിലേക്ക് വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അവർ ഫ്രീ ആയിട്ട് തരും. അത് കഴിഞ്ഞ് എയർപോർട്ടിൽ നിന്ന് നമ്മുടെ താമസ സൗകര്യത്തിലേക്ക് നമ്മളെ അവർ യാത്ര അവർ ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അതുകൂടാതെ നമ്മളുടെ താമസ സൗകര്യം അവർ ഫ്രീ ആയിട്ട് അറേഞ്ച് ചെയ്ത് തരും. പിന്നെ നമുക്ക് ഓസ്കിക്ക് ട്രെയിനിങ് തരും. ഓസ്കി ട്രെയിനിങ് ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ ഓസ്കിക്കുള്ള എക്സ്പെൻസ് അവർ കവർ ചെയ്ത് തരും. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ, നമുക്കൊരു N M C pin number കിട്ടുന്നത് വരെയുള്ള എല്ലാ സഹായവും അവർ ചെയ്തു തരും. അതോടൊപ്പം തന്നെ അവർ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി ആർ ലഭിക്കുന്നതാണ്. ആ പി ആർ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കഴിയുമ്പോൾ സിറ്റിസൺഷിപ്പിന് അപേക്ഷിച്ച് യു കെയിലെ പാസ്പോർട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.